വാഹന വാഹന അവോക് എടുക്കൂ നമുക്ക് നമ്മുടെ റോഡുകൾ ശരിയാക്കാം അപകടങ്ങൾ കുറക്കാം സുരക്ഷിതമായി വീട്ടിൽ തിരിച്ചെത്താം നിങ്ങൾക്ക് സ്വന്തമായി ഒരു വാഹനമുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കേണ്ട ഒരു സംഘടനയുണ്ട് കേരളത്തിൽ അവോക് അഥവാ അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളം കേരളത്തിലെ വാഹന ഉടമകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക വാഹന ഉടമകളെ വഞ്ചിക്കുന്ന വാഹന നിർമ്മാതാക്കളെയും ഡീലർമാരെയും നിലയ്ക്ക് നിർത്തുക വാഹന ഉടമകളോട് നിയമവിരുദ്ധമായി അതിക്രമം പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിലെത്തിക്കുക വാഹന ഉടമകളെ സാമ്പത്തിക ചൂഷണത്തിന് ഇരകളാക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ നിയമ പോരാട്ടം നടത്തുക വാഹന ഉടമകൾക്ക് സുരക്ഷിതമായി സുഖകരമായി വാഹനം ഓടിക്കാൻ ഉതകുന്ന വിധം റോഡുകൾ പുനഃക്രമീകരിക്കുക റോഡ് വികസനത്തിൽ വാഴുന്ന അഴിമതി അവസാനിപ്പിക്കുക തുടങ്ങി വിപുലമായ ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുന്ന കേഡർ സംഘടനയാണ് അവോക്ക് താങ്കൾ എന്തുകൊണ്ട് അവോക്ക് മെമ്പർഷിപ്പ് എടുക്കണം വാഹന ഉടമ എന്ന നിലയിൽ താങ്കളുടെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അവോക്ക് ഇടപെടുകയും പരിഹാരം കാണുകയും ചെയ്യുന്നു അനിവാര്യ ഘട്ടങ്ങളിൽ നിയമ സാങ്കേതിക സാമ്പത്തിക സഹായങ്ങൾ ലഭ്യമാക്കുന്നു വാഹന ഡീലർമാർ ഇൻഷുറൻസ് കമ്പനികൾ സർവീസ് സെന്ററുകൾ തുടങ്ങിയവരുടെ ചൂഷണങ്ങളിൽ നിന്ന് താങ്കൾ സംരക്ഷിക്കപ്പെടുന്നു നിയമപാലകലിൽ നിന്നുള്ള ദേഹോപദ്രവം അധിക്ഷേപം കൈക്കൂലി വാഹനം പിടിച്ചെടുക്കൽ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നു റോഡ് വികസനം റോഡ് സുരക്ഷ റോഡ് ഗതാഗതം റോഡ് സംസ്കാരം തുടങ്ങിയ കേരളം ഏറെ പിന്നിലുള്ള നാല് കാര്യങ്ങളിൽ അവോക്ക് നടപ്പാക്കുന്ന വിപ്ലവകരമായ പരിവർത്തനത്തിൽ താങ്കൾക്കും പങ്കാളിത്തം ലഭിക്കുന്നു താങ്കളുടെ കഴിവും യോഗ്യതകളും അനുസരിച്ച് അവോക്ക് ഉന്നത നേതൃനിരയിൽ വരെ താങ്കൾക്ക് അവസരം ലഭിക്കുന്നു എങ്ങനെ അവോക് മെമ്പർഷിപ്പ് എടുക്കാം വളരെ ലളിതമാണ് ഡബ്ല്യൂ ഡബ്ല്യൂ ഡബ്ല്യൂട്ട് അവോക് ഇൻ എന്ന വെബ്സൈറ്റ് വഴിയോ അവോക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ മെമ്പർഷിപ്പിന് അപേക്ഷ നൽകുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത് അപേക്ഷയിൽ നൽകിയ വിവരങ്ങൾ പരിശോധിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അവോക് അംഗത്വം അനുവദിക്കും നിങ്ങൾ ഒരു വാഹന ഉടമയാണെങ്കിൽ ഉടൻ അവോക് മെമ്പർഷിപ്പ് എടുക്കൂ